നമസ്കാരം. പരിക്കേറ്റ് പെരുവഴിയിൽ നരകിക്കുന്ന മൃഗങ്ങൾക്കും ഉപേക്ഷിക്കപ്പെടുന്ന മൃഗങ്ങൾക്കും ഉപദ്രവമേറ്റ് അവശരാകുന്ന മൃഗങ്ങൾക്കും താങ്ങും തണലുമാകാൻ Reliance ഇൻഡസ്ട്രീസും Reliance ഫൗണ്ടേഷനും ചേർന്ന് വലിയൊരു സ്ഥാപനത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. Vantara എന്ന പേരിൽ ഗുജറാത്തിലെ ജാം നഗറിലാണ് 3000 ഏക്കർ ഭൂമിയിൽ മൃഗങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ചിലവിട്ട് മൃഗശാല സ്ഥാപിക്കുന്നത്. Mukesh Ambani യുടെ ഇളയ മകൻ അനന്ത് അംബാനിക്കാണ് മൃഗശാലയുടെ ചാർജ്. 2 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. എല്ലാത്തരം മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഉരഗജീവികൾക്കും വേണ്ടി അത്യാധുനിക ആരോഗ്യ സംരക്ഷണം നൽകുകയാണ് ലക്ഷ്യം. ആശുപത്രി, ഗവേഷണം, അക്കാദമിക് കേന്ദ്രങ്ങൾ, ആനകൾക്കായി പ്രത്യേക കേന്ദ്രങ്ങൾ, ജലചികിത്സാ കേന്ദ്രങ്ങൾ, കുളങ്ങൾ, ജലാശയങ്ങൾ, കാടുകൾ, ആനകളുടെ സന്ധിവാത ചികിത്സയ്ക്കായുള്ള വലിയ സംവിധാനം എന്നിവയും വന്താരയിലുണ്ട്. 25,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ആന ആശുപത്രി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നാണ്. പോർട്ടബിൾ എക്സ്റേ മെഷീനുകൾ, വൈവിധ്യമാർന്ന ചികിത്സകൾക്കുള്ള ലേസർ മെഷീനുകൾ, പൂർണ്ണമായി സജ്ജീകരിച്ച ഫാർമസി, എല്ലാ രോഗനിർണയ പരിശോധനകൾക്കും പത്തോളജി, ഇറക്കുമതി ചെയ്ത ആനയെ പരിപാലിക്കുന്നതിനായുള്ള ഉപകരണം, രോഗനിർണയത്തിനായി ഹൈഡ്രോളിക് പുള്ളികളും ക്രെയിനുകളും, ഹൈഡ്രോളിക് സർജിക്കൽ ടേബിൾ, ആനകൾക്കുള്ള ഹൈപ്പർബാറിക് ഓക്സിജൻ ചേംബർ, തിമിരം എൻഡോസ്കോപ്പിക് ഗൈഡഡ് ശസ്ത്രക്രിയകൾ, പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത എൻഡോസ്കോപ്പി ഉപകരണങ്ങൾ എന്നിവ ആശുപത്രിയുടെ ഭാഗമായി സ്ഥാപിക്കും. കൂടാതെ ആവശ്യമായ ഏത് ശസ്ത്രക്രിയയും നിർവഹിക്കാൻ സാധിക്കും. 14,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്രത്യേക അടുക്കള, ഓരോ ആനയ്ക്കും അവയുടെ ആരോഗ്യം ഉൾപ്പെടെയുള്ള ഏറ്റവും ആവശ്യമായ ശാരീരിക ആവശ്യങ്ങൾ കണക്കിലെടുത്ത് ഒരു ക്യൂറേറ്റഡ് ഭക്ഷണക്രമം തയ്യാറാക്കുന്നതിനായി പ്രത്യേക സംവിധാനം. ആനകളെ പരിപാലിക്കാൻ കേന്ദ്രം ആയുർവേദ ചികിത്സകൾ ചെയ്യാൻ സജ്ജമാക്കും. ചൂടുള്ള ഓയിൽ മസാജുകൾ ചെയ്യുന്ന ആയുർവേദ പരിശീലകരും ആനകൾക്കായി 24 മണിക്കൂറും പ്രവർത്തിക്കും. 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയും മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും ഈ കേന്ദ്രത്തിലുണ്ട്. ICU, MRI, CT scan, X-ray, ultrasound, endoscopy, dental scaler, lithotripsy, dialysis, ശസ്ത്രക്രിയകൾ, ബ്ലഡ് പ്ലാസ്മ സെപ്പറേറ്റർ എന്നിവയ്ക്കായി തത്സമയ വീഡിയോ കോൺഫറൻസുകൾ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യയുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ആശുപത്രിയിലും ഗവേഷണ കേന്ദ്രത്തിലുമുണ്ട്. ഏകദേശം 21,000-ത്തോളം ജീവനക്കാരുള്ള റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ ഇവിടുത്തെ സവിശേഷതയാണ്. ലാഭം പ്രതീക്ഷിക്കാതെയാണ് Reliance വന്താരയുടെ പ്രവർത്തനം നടത്തുന്നത്. മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്കും വളരാൻ സാധിക്കുന്ന തരത്തിൽ പ്രകൃതിദത്തവും സമ്പുഷ്ടവും സമൃദ്ധവുമായ പച്ചപ്പടങ്ങിയ ആവാസ വ്യവസ്ഥയെ പുനർക്രമീകരിച്ചാണ് വന്താരയുടെ നിർമ്മാണം. അംബാനി എന്ന് കേൾക്കുമ്പോൾ Malayalam ൾക്ക് ചൊറിച്ചിലാണല്ലോ. പണ്ട് ടാറ്റയും ബിർളയുമായിരുന്നു Malayalam കളുടെ ശത്രു. ഇപ്പോൾ അത് അംബാനിയും അദാനിയുമായി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി നൽകുന്ന സ്ഥാപനമാണ് Reliance. മാത്രമല്ല, കോവിഡ് കാലത്ത് ജീവനക്കാർക്ക് താങ്ങും തണലുമായി നിന്ന ലോകത്തെ 20 കമ്പനികളിൽപ്പെട്ട ഒരു ബിസിനസ് സ്ഥാപനമാണ് Reliance.